Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ പാലാ വരെ പോവുകയാണ്. ഞാനും കുഞ്ചിയും മമ്മിയും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ വീട്ടിലാട്ടോ ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്നത്. ഏകദേശം നാലരയ്ക്ക് ആകുമ്പോഴേ ഡോക്ടർ വരുള്ളൂ. പക്ഷേ ഞങ്ങൾ പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് പോവുക കേട്ടോ. ഒരു മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ. കാര്യം പറഞ്ഞാൽ ചീട്ട് നേരത്തെ വെച്ചാൽ മാത്രമേ നമ്മളെ നേരത്തെ വിളിക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് താമസം വരും കേട്ടോ. അപ്പോൾ കുഞ്ചിക്ക് ഒരടി നടക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. കുഞ്ചി തിരിഞ്ഞ് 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 നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവളെ അവിടം തൊട്ട് മൂന്നലു വരെ എടുക്കുക കേട്ടോ ചെയ്തത്. ഭയങ്കര കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇങ്ങനെ മൂടി നിൽക്കുന്നൊരു കാലാവസ്ഥയായിരുന്നു. ചെറുതായിട്ടൊക്കെ മഴയൊക്കെ തൂളുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നലു വരെ നടന്ന് ചെന്ന് ഞങ്ങൾ ബസ്സിലൊക്കെ കയറി കേട്ടോ. ബസ്സിൽ ഒത്തിരി തിരക്കൊന്നുമില്ലായിരുന്നു. കാര്യം പറഞ്ഞാൽ ആ ഒരു ഒരു മണി ടൈമിൽ സ്കൂൾ വിടുന്ന സമയമോ അല്ലെങ്കിൽ ഓഫീസ് ഓഫീസിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്ന സമയമൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒട്ടും തിരക്കില്ലായിരുന്നു. ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി കേട്ടോ. സീറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞത് നമ്മൾ ഡ്രൈവറിൻ്റെ പുറകിലത്തെ സീറ്റാട്ടോ കിട്ടിയത്. കയറി കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു ഒറ്റ കേസ് ഓർത്ത് കേട്ടോ ഗൈസ്. അത്രയും ദൂരം യാത്രയുണ്ട് കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഏകദേശമൊക്കെ യാത്രയുണ്ട്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ചി ഛർദ്ദിക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ വേറെ ഒന്നും എടുത്തിട്ടുമില്ല. അത്യാവശ്യം ടവലും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. നമ്മളൊരു കൂടെടുത്തില്ല കേട്ടോ, ഷിമ്മിക്കൂട്. അത് വലിയൊരു നഷ്ടമായി പോയി കേട്ടോ. അഥവാ എന്തെങ്കിലും ഛർദ്ദിക്കാനൊരു ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ കണ്ടക്ടറോട് ചോദിക്കാലോ എന്നൊരു ധൈര്യത്തിലാണ് കേട്ടോ ഞാനിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റത്തോളം ഉണ്ട് കേട്ടോ നമുക്ക് പേട്ടയ്ക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളിങ്ങനെ പാലായിലേക്ക് കടന്നു കേട്ടോ. ഞാൻ കുറച്ച് ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് മിസ്സാക്കി കളഞ്ഞു. കാരണം ഒരുപാട് നേരം ഫോണിനകത്തിരുന്നാൽ എനിക്ക് ഛർദ്ദിക്കാൻ വരും കേട്ടോ. എനിക്ക് താഴോട്ടധികം നോക്കിയിരിക്കത്തില്ല, നേരെ ഇരിക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പാലായി ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ജൂബിലിയൊക്കെ അല്ലേ, അപ്പോൾ ജൂബിലിയുടെയൊക്കെ കുറച്ച് തോരണങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തപ്പം ഈ വൺ വേ ആയതുകൊണ്ട് ഞങ്ങൾ ആ പോകുന്ന വഴിക്കൊന്നും വലിയ തോരണങ്ങളൊന്നും ഇല്ല കേട്ടോ. വിച്ചൂണിക്കടകളൊക്കെ അവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് എന്താ പറയുക, പ്രദക്ഷിണമൊക്കെ ഇറങ്ങുന്ന വഴി കൂടെയൊക്കെ അടിപൊളിയായിട്ട് എല്ലാ എല്ലാ കടകളൊക്കെ നല്ലപോലെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് വരുന്ന വഴിക്ക് തോരണങ്ങളെല്ലാം കിട്ടിയേക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ പാലാ ജൂബിലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളുമൊക്കെ പറയാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കടന്നു വന്നു. എന്താ പറയുക, നമ്മൾ ആ കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ഇതിന് വേണ്ടി പോകുന്നത്. അവിടെ അവിടെ നിന്ന് കുറച്ച് നടന്ന് കഴിയുമ്പോഴാട്ടോ നമ്മൾ ഈ ഡോക്ടറിൻ്റെ വീട് കിട്ടുക. അപ്പോൾ ഇതാട്ടോ സെൻറ്റ് തോമസ് സ്കൂള് കേട്ടോ. കോളേജല്ല, കോളേജ് വേറെ ഉണ്ട് കേട്ടോ. അപ്പം ആ വഴി ഇനി അപ്പുറത്ത് ബിഷപ്പ് ഹൗസ് ഉണ്ട്, അത് കാ അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ. അപ്പം ഞാനത് പിന്നെ കാണിച്ചു തരാം, തിരിച്ചു വരുന്ന വഴിക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ കൊട്ടാരമറ്റം സ്റ്റാൻഡിലേക്ക് കടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കൊട്ടാരമറ്റം സ്റ്റാൻഡ് ഞാൻ നേരത്തെ ഒരുപാട് തവണ വന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പോഴല്ല കേട്ടോ, കല്യാണത്തിന് മുന്നേയൊക്കെ ഞാൻ ഒത്തിരി തവണ വന്നിട്ടുള്ളതാണ്. അപ്പം നമ്മൾ കൊട്ടാരമറ്റം സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ കടന്ന് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ബസ്സിട്ട് തിരിക്കുവാണ്. തിരിച്ച് കഴിയുമ്പം ബസ് അവിടെ നിർത്തിയിടും കേട്ടോ. അവിടം വരെ ഉള്ളൂ ബസ് ആക്ച്വലി. കാരണം മങ്കൊമ്പ് മൂന്നലവിൽ നിന്ന് തുടങ്ങുന്ന ബസ് പാലാ വരെ ഉള്ളൂ കേട്ടോ. അപ്പം ബസ് നിർത്തിയിട്ട് കഴിഞ്ഞപ്പോൾ അതിനേക്കാളും വലിയ രസം എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു കുറച്ച് വീഡിയോ എനിക്ക് മിസ്സായിപ്പോയെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു ഗൈസ്, ഞാൻ ഉറങ്ങിയെന്ന് പറയുവാണെങ്കിൽ ഉറങ്ങി തൂങ്ങി ഞാൻ വീണു ബസ്സിലിരുന്ന് കേട്ടോ. കൊച്ചു വരെ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുള്ള ഘട്ടം അതുപോലെ നല്ല സുഖമായിരുന്നു കേട്ടോ ഉറങ്ങാനായിട്ട്. പിന്നെ സ്ഥലം കഴിഞ്ഞ് പോയെങ്കിലോ എന്ന് ഓർത്തുകൊണ്ട് കേട്ടോ മാത്രം ഞാൻ ഉറക്കം കളഞ്ഞ കേട്ടോ. ഇതാട്ടോ നമ്മുടെ കൊട്ടാരമറ്റം സ്റ്റാൻഡ് കേട്ടോ. ഞങ്ങളെപ്പോഴും വരും, നേരത്തെയൊക്കെ ബസ്സിനൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ ഒരുപാട് വന്നിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ നമ്മളിങ്ങനെ അധികം ബസ്സിനൊന്നും യാത്ര ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഡോക്ടറിൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ നമ്മ ഞങ്ങൾ ചെന്നപ്പോൾ ആരുമില്ലായിരുന്നു. അപ്പം ഞാനെന്ത് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, മീനോ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കട്ടെ ഒന്ന് പോയേ, മീൻകളോ അല്ലെങ്കിൽ എന്താ കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടെന്ന് ഓർത്ത് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പം ആകെ മീനേ ഉള്ളൂ കേട്ടോ ഗൈസ്. മൂന്ന് കുഞ്ഞു മഞ്ഞ മീനുകൾ, മഞ്ഞ കളറുള്ള, മഞ്ഞല്ല കേട്ടോ, ഒരു തീമഞ്ഞ കളറുള്ള മീനുകളൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ എൻ്റെ വീഡിയോക്കകത്ത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇങ്ങനെ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ കയ്യിൽ മീൻ കയറുന്ന കണ്ടിട്ടില്ലായിരുന്നോ ഞാൻ ടൂറിന് പോയ വീഡിയോക്കകത്ത്? ആ ആ വീഡിയോക്കകത്ത് മീനുകളെ പോലത്തെ മീനുകൾ മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളാകെ ഇരുന്നിരുന്നിരുന്നിരുന്ന് മടുത്ത് കേട്ടോ. ഞങ്ങൾ രണ്ടര ആയപ്പോഴത്തേക്ക് അവിടെ, രണ്ടേകാലൊക്കെ ആയപ്പോൾ അവിടെ ചെന്ന് കേട്ടോ. രണ്ടര ആയപ്പോൾ ചെന്ന് ഡോക്ടർ അഞ്ച് മണിയാവാതെ ഡോക്ടർ എന്താ പറയുക ഒ പിയിലിരിക്കാൻ വേണ്ടി വരികയില്ല കേട്ടോ. അപ്പോൾ അവിടെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനേക്കാളും വലിയ രസം ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്. അപ്പം ഞാൻ ശരിക്കും ഓർത്തുകൊണ്ടിരുന്നത് നമ്മൾ ഈ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഇതെന്ന് വെച്ചാൽ സൈക്കാട്രിക് വിഭാഗത്തിലുള്ളൊരു ഡോക്ടറാണ് കേട്ടോ. പുള്ളി പിന്നെ പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് മെഡലൊക്കെ മേടിക്കുന്ന ഫോട്ടോയും ഭയങ്കര എക്സ്ട്രാ എന്താ പറയുക പിന്നെ ബെസ്റ്റ് ഡോക്ടറിനുള്ള അവാർഡൊക്കെ മേടിച്ച് ടു തൗസൻഡ് സിക്സ്റ്റിലാണെന്ന് തോന്നുന്നു ഒക്കെ ഡോക്ടറാട്ടോ. ഡോക്ടർ രാം രാംനാഥ് ഡോക്ടർ രാംനാഥ് കോവിന്ദ് പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് എന്തൊക്കെ എന്തിനൊക്കെയോ മെഡലൊക്കെ മേടിച്ചിരിക്കുന്നതിൻ്റെ ഫോട്ടോയൊക്കെ കണ്ടു കേട്ടോ. ശരിക്കും നമുക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ പോലെയൊക്കെ ആയിട്ടോ. അപ്പോൾ കുഞ്ചി അവിടെ ഇരുന്ന് എന്നോട് പറയാം, അമ്മേ നമുക്ക് ഈ പുല്ല് പറിച്ച് മാമയ്ക്ക് കൊടുക്കാമെന്ന് പറയുക കേട്ടോ. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി പോവുകയാണ്. അപ്പം മടുത്ത് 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 അവശതയാട്ടോ ഗൈസ്. ഒരു അഞ്ചഞ്ചരയായി ഞങ്ങൾ ഡോക്ടറെ കണ്ട് ഇറങ്ങിയപ്പോഴത്തേക്കും കേട്ടോ. അപ്പം നല്ലപോലെ വിശക്കാൻ തുടങ്ങിയെന്ന് പറയുവാണെങ്കിൽ അതൊരു കള്ളായിരിക്കും. നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്നാലും ഒരു ചായ കുടിക്കുവാണെങ്കിൽ ചെറിയൊരാശ്വാസം കിട്ടുമല്ലോ എന്നോർത്ത് ഞങ്ങൾ ചായ കുടിക്കാൻ പോയി. ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. ഞാൻ ഉള്ളിവടയാട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞ് കുഞ്ചിയുടെ പഴംപൊളി ഞാൻ തന്നെയാട്ടോ തിന്നത്. അപ്പം നമ്മളിതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് പൊന്നാച്ചിക്കും കുഞ്ചിക്കും രണ്ട് ഒറിയോ ബിസ്ക്കറ്റും കൂടെ മേടിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ബസ്സിൽ കയറുവാണ്. ബസ്സിൽ ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ. ഇരുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഭയങ്കരമായിട്ട് ഈ മഴ മൂടലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇരുട്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ചില്ലിട്ട കൂട്ട് ബസ്സാണ് കേട്ടോ. എൻ്റെ പൊന്നു ഗൈസ്, അതൊന്നും നീക്കത്തുമില്ല, അങ്ങോട്ട് നീക്കത്തില്ല, ഇങ്ങോട്ട് നീക്കത്തില്ല, അതുപോലെ ഇങ്ങനെ ഇരിക്കുവാണ്.
അത്യാവശ്യം ഒരു കാറ്റ് പോലും നമ്മുടെ മുഖത്തേക്ക് അടിക്കുകയില്ല കേട്ടോ. എനിക്ക് തോന്നി കൊച്ചു ഛർദ്ദിക്കുമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൊട്ടാരമറ്റ സ്റ്റാൻഡിൽ നിന്ന് ടാറ്റ പറഞ്ഞുകൊണ്ട് നമ്മൾ തിരിച്ചു പോരുവാ കേട്ടോ. കൊട്ടാരമറ്റ സ്റ്റാൻഡിൽ ടാറ്റ ബൈ ബൈ. അങ്ങനെ ഞങ്ങൾ പോന്നു കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ എട്ടാം ഒന്നാം തീയതി തൊട്ട് എട്ടാം തീയതി വരെ നമ്മുടെ പാലായിൽ പാലാ ജൂബിലി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ രണ്ട് തവണ വന്ന് പാലാ ജൂബിലി ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സൂപ്പറാണ്. സൂപ്പറെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്ത പോലെ രസമാണ് കേട്ടോ. ഈ ടാബ്ലോ മത്സരമുണ്ട്, അതുപോലെ തന്നെ അങ്ങനത്തെ ഒരുപാട് മത്സരങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. നമ്മൾ എന്താ പറയുക, ഓരോ വേഷങ്ങൾ കെട്ടി പിന്നെ ബൈക്കിലും ലോറിയിലും ആൾക്കാരൊക്കെ പോകുന്നത് കാണുന്നത് ഭയങ്കര സൂപ്പറാണ്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് പുഴക്കര മൈതാനത്ത് എന്താ പറയുക ഫെസ്റ്റുണ്ട് കേട്ടോ. അത് ഫുഡ് ഫെസ്റ്റൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് ഇത്തവണ. പിന്നെ വേറെ ഏതോ ഒരു മൈതാനത്ത് ഈ മൃഗങ്ങളുടെയൊക്കെ എന്താ പറയുക അവിടെ ഫെസ്റ്റുണ്ട്. ഈ എന്താ പക്ഷികളും മത്സ്യങ്ങളൊക്കെയുള്ള എന്തൊക്കെയോ ഫെസ്റ്റ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം. അതൊക്കെ കാണാനായിട്ട് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് വന്നാൽ കാണലൊന്നും നടക്കുകയില്ല. എല്ലാ തവണയും പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഈ ടാബ്ലോ മത്സരമൊക്കെ നടത്തുന്നത്. പക്ഷേ ഇത്തവണ അവർ പറഞ്ഞത് മൂന്ന് മണിക്കെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ ഗൈസ്, ഈ മൂന്ന് മണിക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെന്നാലും ഈ ടാബ്ലോ മത്സരം കഴിയുമ്പോൾ ഒരുപാട് നേരം പിടിക്കും കേട്ടോ. സാധാരണ ഒരു മണിക്കാണ് വെക്കുന്നതെങ്കിൽ രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മത്സരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒന്ന് വീട്ടിലൊക്കെ പോയിട്ട് വൈകിട്ടത്തേക്കൊക്കെ വരുവാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അവിടെ ഭയങ്കര രസമാണ്. പ്രദക്ഷിണമൊക്കെ ഇറങ്ങുന്ന അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മൾ പാലായിലെ ടൗണിൽ കൂടെ ഇങ്ങനെ കടന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം തോരണങ്ങൾ അത്യാവശ്യം കടകളെല്ലാം നല്ലപോലെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാലാ കാണാത്തവർക്ക് വേണ്ടി കേട്ടോ ഞാനിങ്ങനെ കാണിക്കുന്നത്. കാരണം എല്ലാവർക്കും പാലായിലൊക്കെ വന്ന് കാണുക, ഞാൻ എൻ്റെ ഒരു നാട്ടുകാരൊക്കെ കേട്ടോ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ അവർക്കൊക്കെ ഇവിടെ വന്ന് കാണുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടല്ലേ. ഓരോ സ്ഥലങ്ങൾ കാണാൻ നമുക്ക് ആഗ്രഹം, എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ ഓരോരോ സ്ഥലങ്ങൾ കാണുന്നതൊക്കെ. അപ്പം അതുകൊണ്ട് വേണ്ടിയാണ് കേട്ടോ ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഈ പാലാ, അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പാലാ ജൂബിലിനെ കുറിച്ചാട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊന്നും എനിക്ക് ഞങ്ങൾക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. പനിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയില്ല. ഈ തവണ പോകണമെന്ന് എനിക്കെൻ്റെ ആഗ്രഹമുണ്ട് കേട്ടോ. പനിയൊക്കെ കുറഞ്ഞു വരുന്നതേ ഉള്ളൂ. കണ്ട തോരണങ്ങളൊക്കെ നല്ല സെറ്റപ്പായിട്ട് വഴി നീളെ ഇനി മണ്ടയിലൊക്കെ നമ്മുടെ ആ പഴയ പള്ളി, പാലായിലെ പഴയ പള്ളി, ഇത് പൂവരണിക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. പൈക, പൂവരണി, കാഞ്ഞിരപ്പള്ളിക്ക് പോകാൻ തോന്നുന്നു, മുണ്ടക്കയം ആ വഴിക്ക് പോകുന്ന വഴിയാണേ. ഇപ്പം ഇവിടെ പഴയ പള്ളിയുണ്ട് കേട്ടോ. പാലായിൽ പഴയ പള്ളിയുടെ ഫ്രണ്ടിലാട്ടോ മൊത്തം ഇങ്ങനെ തോരണങ്ങളെല്ലാം അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊന്നും ജൂബിലിയുടെ അന്ന് നമുക്ക് ഈ വശത്തേക്കൊന്നും വരത്ത് പോലുമില്ല. ഭയങ്കര തിരക്ക്, ബഹളം, ഭയങ്കരമായിട്ടും എന്താ പറയുക ആൾക്കൂട്ടവും എല്ലാ ബഹളങ്ങളും ആട്ടോ. കണ്ട തോരണങ്ങൾ ഞാൻ മണ്ടയിൽ തിരിച്ചിരിച്ച് പിടിച്ച് കാണിക്കുന്നത് കണ്ടോ. അതവിടെ ഇങ്ങനെ നീളത്തിലിങ്ങനെ തോരണങ്ങൾ മൊത്തം കെട്ടിയേക്കുവാ കേട്ടോ. ഈ സ്ഥലങ്ങളിലൂടെയാണ് ടാബ്ലോ മത്സരവും ഒക്കെ പോകുന്നത് കേട്ടോ. ടാബ്ലോ മത്സരം വളരെ സൂപ്പറാണ് കേട്ടോ. ഞാനവിടെ പോവുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുവാണ്. വീഡിയോ ഉറപ്പ് പോയാലും ഉറപ്പായിട്ടും വീഡിയോ എടുത്തേക്കാം കേട്ടോ. വീഡിയോ എടുത്താൽ നമുക്കത് അപ്ലോഡ് ചെയ്ത് ഞാൻ കാണിച്ചു തന്നേക്കാം കേട്ടോ. കാരണം നമുക്കത് ഭയങ്കര ഒരു കണ്ണിനൊരു കുളിർമയുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം വെച്ചുപണിക്കാർ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കടകളൊക്കെ സെറ്റാക്കാനുള്ള പരിപാടി നോക്കുക കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ് ഇച്ചിരി പയ്യാണ് പോകുന്നത്. കാരണം ഇച്ചിരി എന്താ പറയുക ഇച്ചിരി എന്താ പറയുക അപ്പുറത്തെ ബസ് വരുവോ പെറുക്കുവോ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടോ നല്ല സൂപ്പറായിട്ട് കണ്ടോ കാണുന്നത് കണ്ടോ, അതങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കുവാ കേട്ടോ. എല്ലാം ഞാൻ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ വർഷം വന്നപ്പോഴും പിന്നെ പൊന്നാച്ചി ഉണ്ടായി കഴിഞ്ഞിട്ട് ഒരു വർഷം കൂടെ കേട്ടോ ഞാൻ ആകെ വന്നിട്ടുള്ളൂ. കാരണം അത് ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടും ആവിയും പരവേശവും. ആ ഒരു മണിക്കാണല്ലോ ഞാൻ പറഞ്ഞില്ല മത്സരങ്ങളൊക്കെ ഉള്ളത്. അന്നേരമൊക്കെ ഭയങ്കര ആവിയും പരവേശമൊക്കെയാണ് കേട്ടോ. പക്ഷേ മൂന്ന് മണിക്കെന്ന് പറഞ്ഞ സമയം വലിയ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. മഴയൊക്കെ ആയിട്ടുണ്ട് കണ്ടോ, തോരണങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കെട്ടി കെട്ടിടങ്ങളും. പക്ഷേ എനിക്ക് ഏകദേശമൊക്കെ ഒത്തിരി ഇഷ്ടമൊന്നുമല്ല കേട്ടോ പാല. ഞാനങ്ങനെ പാലായിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമൊന്നുമില്ല. കാരണം എനിക്ക് പാലായിനേക്കാളും ഇഷ്ടം എനിക്ക് തൊടുപുഴയാണ് കേട്ടോ. കാരണം തൊടുപുഴയാണ് പാലായിനേക്കാളും വലുത് കേട്ടോ. തൊടുപുഴ ഒരു മിനി കൊച്ചിയാണ്. പിന്നെ പാലാ വലിയതൊന്നുമില്ല, വലിയ ഓളമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറേ ഡ്രസ്സ് തുണിക്കടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ നേരത്തെ എടപ്പറമ്പിലായിരുന്നു ഏകദേശമൊക്കെ ഒരു ഇച്ചിരി നല്ല കടയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ഷീ ഒരു കട രണ്ട് കട കണ്ടു കേട്ടോ. ഒന്ന് ശീമാട്ടിയും പിന്നെ ഒന്ന് എന്താ പറയുന്നത് സിൽക്ക് സിൽ എന്തോ ഒരു സംഭവം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ എൻ്റെ പഴയ കാര്യം ഓർത്ത് ഓർമ്മ വന്നു കേട്ടോ. ഞാനിതിലെല്ലാം പുസ്തകം വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു പണ്ട് കേട്ടോ, കല്യാണത്തിനൊക്കെ മുന്നേ കേട്ടോ. ഇതിൽ ആ കെട്ടിടത്തിലൊക്കെ മൊത്തം പുസ്തകം വിറ്റ് ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലായിടത്തും സ്റ്റാറും അതുപോലെ തന്നെ തോരണങ്ങളും അതുപോലെ തന്നെ മാല ബൾബുകളും ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതാട്ടോ എടപ്പറമ്പ്. അതിന് തൊട്ടടുത്ത് പവിത്ര സിൽക്സ് ആട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പവിത്ര സിൽക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ശീമാട്ടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പാലായിൽ വന്നിട്ടുണ്ട്. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പാലാ കടന്ന് പോന്നു കേട്ടോ. രാത്രിയാവാൻ തുടങ്ങുന്നുണ്ട്. ചേട്ടായി മൂന്നലവി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു പാലായിൽ നിന്ന് ബസ് കയറുമ്പം വിളിച്ചേക്കാമെന്ന്. അങ്ങനെ ചേട്ടായി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Tata, bye bye, see you.